ഏത് ഭക്ഷണമാണ് എല്ലുകളെ ദുർബലമാക്കുന്നത്? ഓപ്ഷൻസ്: ചായ, കാപ്പി, മൈദ, റാഗി. ഉത്തരം മൈദ. അമിതമായി കഴിച്ചാൽ മലബന്ധത്തിന് കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: വത്തക്ക, പേരക്ക, വാഴപ്പഴം, മുന്തിരി. ഉത്തരം പേരക്ക. പുരുഷബീജം വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, സവാള, വഴുതന. ഉത്തരം സവാള. ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പിത്താശയ രോഗങ്ങളുള്ളവർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഉപ്പ്, മധുരം, മഞ്ഞൾ, പുളി. ഉത്തരം മഞ്ഞൾ. വിഷാദ രോഗത്തിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള പഴം? ഓപ്ഷൻസ്: പപ്പായ, വത്തക്ക, ആപ്പിൾ, മുന്തിരി. ഉത്തരം വത്തക്ക. ഏത് സുഗന്ധദ്രവ്യമാണ് അമിതമായാൽ കരൾ രോഗം വരുത്തുന്നത്? ഓപ്ഷൻസ്: ജാതിക്ക, ജീരകം, ഏലക്ക, ഗ്രാമ്പു. ഉത്തരം ജീരകം. ഏത് പാനീയമാണ് അമിതമായി കുടിച്ചാൽ ഹൃദയമിടിപ്പ് കുറയുന്നത്? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം, ജീരകവെള്ളം. ഉത്തരം തണുത്ത വെള്ളം. സ്ത്രീകളുടെ ഏത് ഭാഗം നോക്കിയാലാണ് കാമം തിരിച്ചറിയാൻ പറ്റുന്നത്? ഓപ്ഷൻസ്: സ്തനം, യോനി, കണ്ണ്, നിതംബം. ഉത്തരം കണ്ണ്.
കൂടുതൽ കഴിച്ചാൽ തലച്ചോറിൽ വീക്കം ഉണ്ടാക്കുന്ന പഴം? ഓപ്ഷൻസ്: മാങ്ങ, ചക്ക, ലിച്ചി, ആപ്പിൾ. ഉത്തരം ലിച്ചി. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ഏത് മത്സ്യമാണ് എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, അയല, സാൽമൺ, ഞണ്ട്. ഉത്തരം സാൽമൺ. ഏത് പക്ഷിക്കാണ് മണം പിടിച്ച് ഇര തേടാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കാക്ക, കിവി, മൈന, പരുന്ത്. ഉത്തരം കിവി. കുളിക്കുമ്പോൾ ഏത് ഭാഗത്ത് ആദ്യം വെള്ളമൊഴിച്ചാലാണ് സ്ട്രോക്കിന് സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: പുറം, തല, വയർ, കാല്. ഉത്തരം തല. അൾസറിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: പാവയ്ക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കക്കരിക്ക. ഉത്തരം ക്യാരറ്റ്. കുക്കറിൽ ഏത് ഭക്ഷണം പാചകം ചെയ്താലാണ് ക്യാൻസർ സാധ്യത കൂടുന്നത്? ഓപ്ഷൻസ്: ബീഫ്, ചോറ്, ചിക്കൻ, മട്ടൻ. ഉത്തരം ചോറ്. ദഹനത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: എള്ള്, ജീരകം, അയമോദകം, കടുക്. ഉത്തരം അയമോദകം. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും വിഷമുള്ളത്? ഓപ്ഷൻസ്: വയർ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. കണ്ണിനടിയിലെ കറുപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരിക്ക, സവാള, ബീറ്റ്റൂട്ട്.
ഉത്തരം കക്കിരിക്ക. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ന്യൂമോണിയ? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, ഹൃദയം, ആമാശയം. ഉത്തരം ശ്വാസകോശം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാവുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, ഹൃദ്രോഗം, തലവേദന, മൈഗ്രെയിൻ. ഉത്തരം ഹൃദ്രോഗം. പ്രമേഹം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: പല്ല്, വൃക്ക, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. വിരശല്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: പൈനാപ്പിൾ, പപ്പായ, പേരയ്ക്ക, കക്കരിക്ക. ഉത്തരം പപ്പായ. ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം. ഏത് സസ്യമാണ് മഞ്ഞപ്പിത്തത്തിന് ഔഷധമായി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: തുളസി, കീഴാർ നെല്ലി, തുമ്പ, ആടലോടകം. ഉത്തരം കീഴാർ നെല്ലി. ഏത് ഭക്ഷ്യവസ്തുവാണ് ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ചോറ്, ബ്രെഡ്, അപ്പം, പുട്ട്. ഉത്തരം ബ്രെഡ്. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ചായ, പാൽ, ഗ്രീൻ ടീ, കോഫി. ഉത്തരം ഗ്രീൻ ടീ. ഏത് പാനീയമാണ് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: പാൽ, ചായ, കോഫി, ജ്യൂസ്. ഉത്തരം കോഫി.
വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി. ഉത്തരം നാരങ്ങ. ചന്ദ്രനിൽ നിന്ന് ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, വെള്ള. ഉത്തരം കറുപ്പ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വികാരം? ഓപ്ഷൻസ്: മുൻകോപം, ദേഷ്യം, സ്ട്രെസ്, ശൃംഗാരം. ഉത്തരം സ്ട്രെസ്. പുരുഷന് സെക്സ് വികാരം കൂട്ടുന്ന വസ്ത്രനിറം? ഓപ്ഷൻസ്: പച്ച, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം ചുവപ്പ്.